കുഞ്ഞാത്തുമ്മ,
എന്താ ബഷീറെ എന്നെ വിളിച്ചജ്?
ഇത് പാരാടാ?
ഓ ഇതോ, ഇത് നമ്മളെ പാത്തുമ്മാന്റെ ആടാ. ഓളീടെ കെട്ടിട്ടോയതാ.
എന്നിട്ട് ഓളെവിടേക്കാ പോയേ?
ഇതാക്കണ ഓള് വരുന്നേ.
എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോ?
ഈ അങ്ങോട്ട് നോക്കിയാ, ഇവിടെ ഉള്ള കച്ചറ കുച്ചറ കടലാസൊക്കെ എന്റെ ആട് തിന്ന് തീർത്ത്. ഞാൻ കഞ്ഞിന്റെള്ളല്ലാഞ്ഞിട്ടാ.
ആടൊന്ന് പെറ്റോട്ടെ, ഒരു തുള്ളി പാല് പോലും ഞാൻ തരൂല. വാ ഖദീജ.
ആടെ, നീ എന്റെ ബാല്യകാല സഖി മതിലുകളാണോ തിന്നുന്നത്? ഇതെനിക്ക് വേണം. ഇതിന്റെ കോപ്പി വേറെ എന്റെ കയ്യിലില്ല.
ബഷീറേ,
എന്താ?
എനിക്കൊരു പത്ത് റുപ്യ തരുയ്യേ.
എന്താപ്പ കാര്യം? എന്താപ്പ കാര്യം? എന്റെ അടുത്ത് ആകെ അഞ്ച് രൂപയേ ഉള്ളൂ.
വെല്ലിക്ക, ഇനി ഞാൻ പൈസയായിട്ടൊന്നും ചോദിക്കൂല. എന്റെ ഖദീജാക്കൊരു കമ്മൽ വാങ്ങിക്കൊടുത്താ മതി.
കമ്മൽ പൊന്നോ വെള്ളിയോ?
പൊന്നു മതി.
എന്നാ അങ്ങനെ ആവട്ടെ.
എന്റെ പൊന്നിക്കാക്കയാണിത്. ഇതിപ്പോ കൊച്ചുക്കയും ഹനീഫയും ആനുമ്മയും ഒന്നും അറിയണ്ടാട്ടോ.
ഉം, ആയിക്കോട്ടെ.
ഖദീജ, നീ പോയി കുറച്ച് പ്ലാവില കൊണ്ടുവരോ?
ആട് പച്ചാൽ പാല് തരുമ്മ?
ആ, അതൊക്കെ നമുക്ക് ശരിയാക്കാം.
ഇന്ന് ഞാൻ കൊണ്ടുവരാ. ഈ ഇലക്ക ഞാൻ പറിക്കട്ടെ. ഇന്ന് എന്റെ അമ്മ എനിക്ക് പാല് തരും. എനിക്ക് ഒരുപാട് ഇല കിട്ടി. ഞാൻ ആടിന് കൊടുക്കട്ടെ.
ഉമ്മ ഉമ്മ ആട് പറ്റ എനിക്കും തരുമോ പാല്?
ഈടെ പാല് വിറ്റിട്ട് വേണ്ടേ മോളെ നമ്മുടെ പൊരക്കൊരു വാതിൽ വെക്കാനും പൊര നന്നാക്കാനുമൊക്കെ. അത് കഴിഞ്ഞിട്ട് മോൾക്ക് വയറ് നിറച്ച് ഞാൻ പാല് തരാട്ടോ.
എന്റെ പൊന്നുമ്മയാണ്.
ഉമ്മ, നിങ്ങൾ കണ്ടോ ഇവർ കാട്ടിയ പണി?
ദേ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
അബിൻ കൂട്ടരും ആ ആട്ടുംപാൽ ചപ്പിക്കുടിച്ചു. ആ ആട്ടുംകുട്ടിക്ക് ഒരു തുള്ളി പാല് പോലും വെച്ചില്ലമ്മ.
വന്നപ്പോ തുടങ്ങിയതാണല്ലേ ഇന്റെ പാത്തുമ്മ നിന്റെ ആടും ആട്ടുംകുട്ടിയും ഇപ്പതാ ആട്ടും പാലും.
എൻ്റെ ആട്ടുംകുട്ടിക്ക് ഞാൻ എവിടുന്നാ പാല് കൊടുക്കുക? ഒരു തുള്ളി പോലും വെച്ചില്ല.
ഇന്റെ പാത്തുമ്മ, ഞാനിതൊന്നും അറിഞ്ഞതല്ല. അനക്കറിയാലോ ഇവിടുത്തെ കാര്യങ്ങൾ. ഈ പൊരയിൽ ഇമ്മിണി പണി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് എവിടെയാ അതൊക്കെ ശ്രദ്ധിക്കാൻ നേരം?
അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കാര്യത്തിലൊരു ബേജാറില്ല. ഇങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വെല്ലിക്കാനോട് പോയി പറയട്ടെ. വാ ഖദീജ. വെല്ലിക്ക, നിങ്ങൾ ഇവിടുത്തെ കാര്യമൊക്കെ അറിഞ്ഞോ? അബിൻ കൂട്ടരും ആ ആടിൻ്റെ പാലൊക്കെ ചപ്പിക്കുടിച്ചു.
എപ്പോ? പാത്തുമ്മ പറഞ്ഞ നേരാണോ കൂട്ടുകാരെ?
വെല്ലിക്കാക്ക, ഒരു നിപ്പുണ്ടില്ലേ നിങ്ങള് പാലൊക്കെ കട്ട് കുടിച്ചിട്ട്? ആ ആട്ടുംകുട്ടിക്ക് ഒരു തുള്ളി പോലും വെച്ചില്ല. ഞാൻ അവിടുന്ന് പോവോ വല്ലിക്കാക്ക? എനിക്ക് ഇനി ഇവിടെ നിൽക്കണ്ട. ഞാൻ എൻ്റെ ആടിനെയും കൊണ്ട് പോവോ വല്ലിക്കാക്ക? എൻ്റെ പുരക്ക് വാതിലില്ലെങ്കിലും കുഴപ്പമില്ല. വല്ലിക്കാക്കക്ക് ഇന്നെ കാണണമെങ്കിൽ എൻ്റെ പുരേക്ക് വന്നാൽ മതി. ഞാൻ അവിടെ കരളിറച്ചിയും പത്തിരിയും ഉണ്ടാക്കി വെക്കണ്ട്.
നിനക്ക് വല്ല പൈസയും വേണോ പെണ്ണെ വാതിൽ വെക്കാൻ?
എനിക്ക് പൈസ ഒന്നും വേണ്ട. ഞാൻ നിൻ്റെ പുരേക്ക് പോവാ. ഇക്കാക്ക അങ്ങോട്ട് വരോണ്ടി. പാലാണല്ലോ ഇവിടെ എല്ലാവർക്കും പ്രശ്നം. ഇനി ഒരു കുപ്പി പാല് ഞാൻ ഖദീജയുടെ കയ്യിൽ എന്നും കൊടുത്തയക്കുന്നുണ്ട്. ഞങ്ങൾ പോവാണ്. വാ ഖദീജ.
അസ്സലാമു അലൈക്കും.
എന്റെ കുട്ടിക്ക് പാല് തരാനില്ലല്ലോ, ഇനി പച്ചവെള്ളം തരാട്ടോ. മോളെ ഖദീജ, നീ ഈ പാല് കൊണ്ടുപോയി വെല്ലിക്കാക്കാന്റെ കയ്യിൽ കൊടുക്ക്. ശരിയുമ്മ.
വെള്ളിക്കാക്ക വെള്ളിക്കാക്ക, ഇത് ഉമ്മ തന്നു വിട്ടതാണ്.
അങ്ങനെ ഇവിടെ രണ്ട് തരം പാലാണ് വരുന്നത്. ഒന്ന് പാത്തുമ്മ ഖദീജയുടെ കയ്യിൽ സത്യസന്ധം കൊടുത്തു വിടുന്നതും, രണ്ട് അബിയും കൂട്ടരും കട്ടുകുടിക്കുന്നതും. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളായി പുരയിൽ നടക്കുന്നത്. അങ്ങനെ പാത്തുമ്മയും പാത്തുമ്മാന്റെ ആടും എന്തെല്ലാം കാര്യങ്ങൾ.